എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ഒരു ആക്ഷൻ കാണിച്ചതിന് തൗഫീഖ് അസ്ലം എന്ന റിപ്പോർട്ടർ ക്ഷമാപണവുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. കേന്ദ്ര ബജറ്റ് അവതരണം കഴിഞ്ഞപ്പോൾ ഡൽഹി കേരള ഹൗസിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിനായി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം താൻ പോയിരുന്നുവെന്ന് തൗഫീഖ് പറയുന്നു. കേരളത്തോടുള്ള ബജറ്റിലെ അവഗണന അടക്കമുള്ള പ്രതിപക്ഷ ആരോപണത്തിൽ പ്രതികരണം തേടിയാണ് ചെന്നത്. അദ്ദേഹം ബൈറ്റ് നൽകി പോയ ഉടനെ തമാശയായി ഞാൻ കാട്ടിയ അംഗവിക്ഷേപത്തോട് പ്രതികരിച്ചുകൊണ്ടുള്ള കുറിപ്പുകൾ സമൂഹമാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഭാഗത്തു നിന്നും ഇത്തരം പെരുമാറ്റമുണ്ടാകാൻ പാടില്ലായിരുന്നുവെന്നും തിരിച്ചറിയുന്നു. എൻ്റെ സ്ഥാപനം അംഗീകരിക്കുന്ന പെരുമാറ്റവുമല്ല അത്. അദ്ദേഹത്തെ ആക്ഷേപിക്കണമെന്നോ പരിഹസിക്കണമെന്നോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. മന്ത്രിയോടെന്നല്ല, ഒരാളോടും അങ്ങനെ പെരുമാറരുത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കരുതിക്കൂട്ടിയല്ലെങ്കിൽ പോലും എൻ്റെ പെരുമാറ്റം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരിൽ രോഷവും വിഷമവും സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സംഭവിച്ചുപോയ പിഴവിൽ ക്ഷമ ചോദിക്കുന്നു. ഇങ്ങനെയാണ് തൗഫീഖ് അസ്ലം എഴുതിയിരിക്കുന്നത്. ലോകബന്ധു രാജ് നാരായൺജി ദൃശ്യമാധ്യമ മികച്ച ദേശീയ റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം നേടിയ വ്യക്തിയാണ് തൗഫീഖ് അസ്ലം.